എൻ്റെ പേര് ഇന്ദു. ഞാൻ പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലി അന്വേഷിച്ചിരിക്കുന്ന സമയത്തായിരുന്നു ഒരു വിവാഹാലോചന വന്നത്. എനിക്കാണെങ്കിൽ ഒട്ടും താല്പര്യമില്ലായിരുന്നു. ആദ്യം ജോലി, പിന്നീട് വിവാഹം എന്ന മട്ടിലായിരുന്നു എൻ്റെ നടപ്പ്. അമ്മയും അച്ഛനും ഒരുപാട് നിർബന്ധിച്ചു. വീട്ടിലെ ഒറ്റ മകൻ, വിദേശത്ത് ജോലി, സുമുഖൻ, സുന്ദരൻ, എല്ലാം കൊണ്ട് ഒത്ത പയ്യനെന്ന് പറഞ്ഞു എന്നെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിച്ചു. പിന്നെ പറഞ്ഞു വിവാഹം കഴിഞ്ഞാൽ പയ്യൻ തന്നെ കൊണ്ടുപോകുമെന്നും ജോലി തരപ്പെടുത്തി തരുമെന്നും എല്ലാം പറഞ്ഞ് ഒപ്പിച്ചു. ഒരു മാസത്തെ ലീവിലാണ് രവി നാട്ടിൽ വന്നതും വിവാഹം ഉറപ്പിച്ചതും. അങ്ങനെ പെട്ടെന്നായിരുന്നു ഞങ്ങളുടെ വിവാഹം. പിന്നീട് അതിനും ഒരു കാരണമുണ്ട്. ഈ വിവാഹം നടന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു പയ്യൻ എന്നെ കൊണ്ടുപോകുമായിരുന്നു. ഞാൻ കാണാൻ അത്യാവശ്യം ഭംഗിയുള്ള കൂട്ടത്തിലായിരുന്നു. എന്ന് വെച്ചാൽ നാട്ടിലെ പയ്യന്മാരുടെ താരറാണി. ആവശ്യത്തിലധികം വലുപ്പമുള്ള മാമ്പഴമായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്നത്. പിന്നെ അടുത്തുണ്ടായിരുന്ന ചരുവം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പല ആണുങ്ങളും പുറകെ വന്നിട്ടുണ്ട്. ഇതും കണ്ടിട്ടാണ് വന്നത്. വിവാഹം കഴിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കി എടുത്തില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആരോട് കളിക്കാനുള്ള ആഗ്രഹവും ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ മറ്റുള്ളവരോടൊപ്പം കളിക്കാൻ തോന്നിയില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് രാത്രികാലങ്ങളിൽ ഫോണിലുള്ള ചില ലഹരി പിടിപ്പിക്കുന്ന രംഗങ്ങൾ കണ്ട് ഞാൻ എൻ്റെ സ്വന്തം കൈകളിലാൽ എൻ്റെ വികാരത്തെ ഞാൻ തണുപ്പിക്കാറുണ്ട് കേട്ടോ. അതിൽ ഞാൻ മിടുക്കിയാണ്. ഇതൊക്കെയായിരുന്നു എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. അപ്പോഴാണ് ഈ വിവാഹാലോചനയും വിവാഹം എല്ലാം പെട്ടെന്നായിരുന്നല്ലോ. എൻ്റെ വിവാഹ കഥയിലേക്ക് ഇനി വരാം. വിവാഹം കഴിഞ്ഞ ആ രാത്രി എനിക്ക് പ ശരിക്കും പറഞ്ഞാൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു. രവി എന്ന തൻ്റെ ഭർത്താവിൻ്റെ കുസൃതികൾ അറിഞ്ഞ രാത്രി. വിവാഹം കഴിഞ്ഞ് അന്ന് രാത്രി കയ്യിലൊരു പാ പാൽ ഗ്ലാസുമായി എന്നെ അകത്തേക്ക് വിട്ടു. ഞാൻ വാതിൽ തുറന്ന് കയ്യിലെ പാലുമായി രവിയുടെ അടുത്തേക്ക് വന്നു. രവി കട്ടിലിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. റൂമിൽ ഞാൻ കടന്നു വന്നതും രവി വാതിലടയ്ക്കാൻ പോയി. ഞാൻ നാണത്തോടെ അവിടെ നിന്നു. വാതിലടിച്ച് തിരിച്ചു വന്ന രവി തന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. തൻ്റെ തോളിൽ പതുക്കെ പിടിച്ചു. ഞാൻ പെട്ടെന്ന് നാണത്താൽ കയ്യിലിരിക്കുന്ന പാൽ ഗ്ലാസ് രവിക്ക് നേരെ നീട്ടി.
രവി അത് പതുക്കെ വാങ്ങി ടേബിളിൻ്റെ പുറത്തു വെച്ചു. എന്നിട്ട് എന്നെ പിടിച്ച് കിടക്കയിൽ ഇരുത്തി. ഞാൻ ചോദിച്ചു, പാല് കുടിക്കണ്ടേ? രവി ചിരിച്ചു. എന്നിട്ട് എൻ്റെ ചെവിക്കരികിൽ വന്നു പറഞ്ഞു, തൻ്റെ കയ്യിലുള്ള മാമ്പഴങ്ങൾ ഉള്ളപ്പോൾ ഞാൻ എന്തിനാ ഗ്ലാസ്സിലെ പാൽ കുടിക്കുന്നത്? അത് കേട്ടതും ഞാൻ നാണത്താൽ തല കുമ്പിട്ടു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. രവി തൻ്റെ പൂ പോലത്തെ ചുവന്നു തുടുത്ത മുഖം പിടിച്ച് തേനൂറുന്ന ചോരച്ചുണ്ടുകൾ രവിയുടെ ചുണ്ടുകളിലാൽ ഒപ്പിയെടുത്തു. ശരിക്കും പറഞ്ഞാൽ ഞാൻ അറിഞ്ഞ ആദ്യ അനുഭവം. പിന്നെ രവിയുടെ കൈകൾ തൻ്റെ സാരിയിൽ പിടുത്തമിട്ടു. സാരി പതുക്കെ പിന്നടർന്ന് തോളിൽ നിന്ന് ഉതിർന്നു വീണു. രവിയുടെ കണ്ണുകൾ തിളങ്ങുന്നത് ഞാൻ കണ്ടു. പിന്നെ പതിയെ രവി തന്നെ നെഞ്ചോട് ചേർത്ത് വെച്ചു, അമർത്തി പിടിച്ചു. സാരി വലിച്ചൂരി ഒരു സൈഡിലേക്ക് ഇട്ടു. അതിന് മുകളിൽ അലക്കാനെന്ന പാകത്തിൽ താൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സും രവിയുടെ ഡ്രസ്സും എല്ലാം ആ മൂലയിൽ നിൽക്കുന്നതാണ് ഞാൻ പിന്നീട് കണ്ടത്. ഞാനാണെങ്കിൽ സിംഹത്തിൻ്റെ മുമ്പിൽ അകപ്പെട്ട മാൻപേടയെ പോലെയായി. രവി പതിയെ തന്നെ തൻ്റെ കൈവിരുത് കാണിക്കാൻ തുടങ്ങി. തൻ്റെ കയ്യിൽ ഒളിപ്പിച്ചു വെച്ച മാമ്പഴം അമർത്തി അതിനുള്ളിലെ മധുരം നുണയാൻ തുടങ്ങി. ഞാൻ ഒളിപ്പിച്ചു വെച്ച മാമ്പഴം തൻ്റെ കൈകളിൽ ഒതുക്കാൻ രവി പാടുപെടുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ പ്രവൃത്തിയിൽ തന്നെ ആദ്യത്തെ സ്വർഗം കാണാൻ തുടങ്ങിയിരുന്നു. രവി ധരിച്ചിരിക്കുന്ന ആകെയുള്ള മുണ്ടും എൻ്റെ സാരിക്ക് മുകളിൽ അലക്കാൻ പാകത്തിന് വെച്ചു. അപ്പോഴാണ് ഞാൻ രവിയെ ശ്രദ്ധിച്ചത്. രവിയുടെ കയ്യിലിരിക്കുന്ന മകുടം കണ്ട് ഞാനൊന്ന് ഞെട്ടി. എൻ്റെ കൈകൾ ആ മകുടത്തെ ലക്ഷ്യമാക്കി നീങ്ങി. ഞാനത് എൻ്റെ പൂവിതൾ പോലത്തെ കൈകളിലാൽ അമർത്തി. രവി പതിയെ തന്നെ കിടക്കയിൽ തന്നെ തള്ളിയിട്ടു. ഞാൻ നാണത്താൽ കയ്യിലിരിക്കുന്ന മാമ്പഴം കാണാതിരിക്കാൻ തൻ്റെ രണ്ട് കൈയും ഉപയോഗിച്ചു. പക്ഷെ രവി തൻ്റെ കൈകൾ മാറ്റി മകുടം തൻ്റെ തേനൂറുന്ന ചുണ്ടുകളിൽ അമർത്തിപ്പിടിപ്പിച്ചു. എൻ്റെ മിഴികൾ അടഞ്ഞു, ചുണ്ടുകൾ തുറന്നു. പിന്നെ എന്തൊക്കെയോ അവിടെ നടന്നു. അതിനുശേഷം രവിയുടെ ചുണ്ടുകൾ തൻ്റെ ഒരിക്കലും തുറക്കാത്ത കവട കവാടത്തിന് ലക്ഷ്യമാക്കി നീങ്ങി. താനൊന്ന് ഞെട്ടി, ഞെളിപിരി കൊണ്ടു. പരസ്പരം ആലിംഗനവും ചുംബനങ്ങളും കഴിഞ്ഞ് പിന്നീട് മകുടത്തിൻ്റെ ലക്ഷ്യം കവാടത്തിൽ ഉള്ളിലിരിക്കുന്ന ഇരയെ പിടിക്കാനായിരുന്നു. ലക്ഷ്യം സാധൂകരിച്ചു. മകുടം ഇരയെ കണ്ടുപിടിച്ചു. പിന്നീട് ആ മുറിയിൽ നിറഞ്ഞു നിന്നത് അപശബ്ദങ്ങൾ മാത്രമായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞാനും രവിയും തളർന്ന ശരീരത്തോടും മനസ്സോടും കൂടെ കിടക്കയിൽ കിടന്നു.